ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനഞ്ചിന് ഇടവരവി സംക്രമമാണ്. അതായത് സൂര്യൻ ഇടവൻ രാശിയിലേക്ക് രാശി മാറുന്നു. അപ്പോൾ സൂര്യൻ്റെ ഇടവൻ രാശിയിലേക്കുള്ള രാശിമാറ്റം ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചിക കൂറുകാർക്കും ലഗ്നക്കാർക്കും സൂര്യൻ്റെ ഇടവരാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനഞ്ചിന് സൂര്യൻ ഇടവൻ രാശിയിലേക്ക് രാശി മാറുന്നത്. ആ ഇടവൻ രാശിയിൽ സൂര്യൻ ജൂൺ പതിനാല് വരെ ആ ഇടവൻ രാശിയിൽ സൂര്യന് സ്ഥിതി ഉണ്ടാകും. ഇടവൻ രാശി എന്ന് പറയുന്നത് ശുക്രൻ്റെ രാശിയാണ്. അപ്പോൾ ആ ശുക്രനാണെങ്കിൽ മെയ് മുപ്പത്തി ഒന്ന് വരെ മീനം രാശിയിൽ ഉച്ചസ്ഥിതനാണ്. അതിനുശേഷം മേടം രാശിയിലേക്ക് ആ ശുക്രൻ രാശി മാറുന്നു. ഇപ്പൊ ഇടവൻ രാശി എന്ന് പറയുന്നത് ശുക്രൻ്റെ രാശിയാണ്. ശുക്രനെ ശുക്രൻ എന്ന് പറയുന്നത് സൂര്യനെ സംബന്ധിച്ചിടത്തോളം ഒരു മിത്രഗ്രഹമല്ല. എങ്കിലും ഇടവൻ രാശിയിലെ മൂന്ന് നക്ഷത്രങ്ങളിലൂടെയാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. കാർത്തികയുടെ അവസാന മൂന്ന് പാദം, രോഹിണി, അതുപോലെ മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിലും പാദങ്ങളിലൂടെയാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. കാർത്തിക നക്ഷത്രം എന്ന് പറയുന്നത് സൂര്യൻ്റെ തന്നെ നക്ഷത്രമാണ്. രോഹിണി എന്ന് പറയുന്നത് ചന്ദ്രൻ്റെ നക്ഷത്രമാണ്. മകയിരം എന്ന് പറയുന്നത് ചൊവ്വയുടെ നക്ഷത്രമാണ്. അപ്പോൾ പൊതുവെ ഈ ചൊവ്വയും അതുപോലെ തന്നെ ചന്ദ്രനും ഒന്നും തന്നെ സൂര്യൻ്റെ ശത്രുഗ്രഹങ്ങളല്ല എന്നുള്ളത് കൊണ്ട് ഇടവൻ രാശിയിലാണ്, ശത്രു രാശിയിലാണ് ഈ സൂര്യൻ രാശി മാറുന്നതെങ്കിലും വലിയ ദോഷം ഉണ്ടാക്കില്ല എന്ന് മനസ്സിലാക്കുക. ഇപ്പം മെയ് ഇരുപത്തിനാല് വരെ സൂര്യൻ സ്വന്തം നക്ഷത്രമായ കാർത്തിക നക്ഷത്രത്തിലൂടെയായിരിക്കും സഞ്ചരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് പൊതുവെ സൂര്യൻ സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ശക്തി കൂടുന്ന സമയമാണ്. ഇപ്പം ഈ ഇടവൻ രാശി എന്ന് പറയുന്നത് കാലപുരുഷന്റെ ധനസ്ഥാനമാണ്. അതുകൊണ്ട് പൊതുവെ ഈ സൂര്യൻ രണ്ടിലേക്ക് രാശി മാറുക, കാലപുരുഷന്റെ ധനസ്ഥാനത്തേക്ക് രാശി മാറുക എന്ന് പറയുമ്പോൾ എല്ലാ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവന ഉപാധി കണ്ടെത്തുന്നതിനുള്ള ഒരു പരിശ്രമം ഈ സമയത്ത് കൂടാൻ സാധ്യതയുണ്ട്. ഇപ്പം ചിങ്ങം രാശിയുടെ അധിപനായിട്ടുള്ള സൂര്യൻ ആ രാശിയുടെ കർമ്മസ്ഥാനത്താണ് നിൽക്കുന്നത് അല്ലെങ്കിൽ രാശി മാറുന്നത് എന്നുള്ളത് കൊണ്ട് ധനാർജനം ലക്ഷ്യമാക്കിയുള്ള കർമ്മ പ്രവർത്തനങ്ങൾക്ക് ശക്തി കൂടുന്ന സമയമായിരിക്കും എന്ന് പറയാം. ഇപ്പം നിലനിൽപ്പിനായിട്ടുള്ള അതിജീവനത്തിനായിട്ടുള്ള ഒരു പൊരുതലായിരിക്കും സൂര്യൻ ഇടവൻ രാശിയിൽ വരിക വഴി ഉണ്ടാവുന്നത്. ഇപ്പം സൂര്യൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇച്ഛാശക്തിയുടെ ഗ്രഹമാണ്, ആത്മവിശ്വാസത്തിൻ്റെ ഗ്രഹമാണ്, ഉന്നത പദവിയുടെ ഗ്രഹമാണ്, അധികാരത്തിൻ്റെ ഗ്രഹമാണ്, നേതൃഗുണത്തിൻ്റെ ഗ്രഹമാണ്. നമുക്ക് ശരിയും തെറ്റുമൊക്കെ വേർതിരിച്ചറിയാനുള്ളൊരു കഴിവൊക്കെ ആ സൂര്യൻ്റെ രാശിമാറ്റം കൊണ്ട് പൊതുവെ ഉണ്ടാകുമെന്ന് പറയാം. അപ്പോൾ നമുക്ക് എങ്കിലും ഏത് ഗ്രഹം രാശി മാറുമ്പോഴും അതിനൊരു പോസിറ്റീവ് ഇഫക്റ്റും നെഗറ്റീവ് ഇഫക്റ്റും ഒക്കെ ഉണ്ടാകാറുണ്ട്. അവയൊക്കെ നമുക്ക് പൊതുവെ ജാതകത്തിൽ സൂര്യൻ്റെ സ്ഥിതിയും ഇപ്പോൾ അവർക്ക് നടക്കുന്ന ദേശീയ അപകാരവും അതൊക്കെ ജാതകത്തിലെ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണോ, ഇവയൊക്കെ നമ്മൾ മനസ്സിലാക്കി ആയിരിക്കാം, മനസ്സിലാക്കി വേണം നമുക്ക് പൊതുവെ ഇതിൻ്റെ ഇമ്പാക്റ്റ് പറയാൻ. പക്ഷേ നമുക്ക് സൂര്യൻ്റെ മാത്രം ഒരു രാശിമാറ്റത്തിൻ്റെ ഇമ്പാക്റ്റാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എങ്ങനെയായിരിക്കും സൂര്യൻ്റെ രാശിമാറ്റം ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും സ്വാധീനിക്കുന്നത് എന്ന് നോക്കാം. ആദ്യമായിട്ട് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും, അതായത് മകം, പൂരം, ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്ക് സൂര്യൻ ഇടവൻ രാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഗുണദോഷങ്ങൾ ഉണ്ടാക്കും നോക്കാം. ഇപ്പൊ ചിങ്ങ ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം, ചിങ്ങ കുറുകാരെ സംബന്ധിച്ചിടത്തോളം ജന്മരാശ്യാധിപൻ സൂര്യനാണ്, ലഗ്നരാശ്യാധിപനും സൂര്യനാണ്. ഇപ്പോൾ ജന്മ ലഗ്ന രാശ്യാധിപനായിട്ടുള്ള സൂര്യൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനഞ്ചിന് അവരുടെ കർമ്മസ്ഥാനത്തേക്ക് പത്താം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അപ്പം പത്താം ഭാവരാശിയിൽ ജൂൺ പതിനാല് വരെ ആ സൂര്യൻ പത്താം ഭാവരാശിയിൽ ഉണ്ടാകും. അപ്പം സൂര്യൻ്റെ പത്തിലെ സ്ഥിതി എന്ന് പറയുന്നത് വളരെ ഗുണകരമാണ്. സൂര്യന് ദിഗ്ബലം ഉണ്ടാകുന്ന സമയമാണ്. ഇപ്പം തൊഴിലിലൊക്കെ നമുക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ഉയർച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സൂര്യൻ ഇരുപത്തിയഞ്ച് വരെ സൂര്യൻ്റെ തന്നെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് തൊഴിൽപരമായിട്ട് വളരെയധികം നേട്ടങ്ങൾ അല്ലെങ്കിൽ മുന്നേറ്റം ഉണ്ടാകാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും. അപ്പോൾ പൊതുവെ നമുക്ക് തൊഴിലിലെ തിളങ്ങും, തൊഴിലിടത്തൊക്കെ നമുക്ക് ഉയർച്ച അല്ലെങ്കിൽ പ്രൊമോഷൻ, അംഗീകാരം ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. ഇപ്പം സർക്കാർ തൊഴിലൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ പത്തിലെ സൂര്യൻ്റെ സ്ഥിതി എന്ന് പറയുന്നത് ആ തൊഴിൽ ലഭിക്കുന്നതിനുള്ള സാധ്യതയും കൂടെ കാണിക്കുന്നുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. ഇപ്പോൾ പൊതുവെ തൊഴിലിടത്തൊക്കെ ശത്രുശല്യമൊക്കെ കുറയും. അവ പൊതുവെ ഈ കൂറുകാർക്ക് അവരുടെ കോൺഫിഡൻസ് ലെവലൊക്കെ ഉയരുന്ന സമയമാണ്. ഇപ്പം രാഷ്ട്രീയ പ്രവർത്തക രാഷ്ട്രീയ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവരൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ ഒരു നേതൃതലത്തിലേക്കൊക്കെ എത്തുന്നതിനൊക്കെയുള്ളൊരു സാധ്യത ഈ സൂര്യൻ്റെ കർമ്മസ്ഥാനത്തേക്കുള്ള രാശിമാറ്റം കൊണ്ട് ഉണ്ടാകുമെന്ന് പറയാം. അപ്പം സർക്കാർ തലത്തിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിരിക്കും, പ്രത്യേകിച്ച് പത്തിലെ ആ സൂര്യൻ്റെ സ്ഥിതി കൊണ്ട്. അപ്പം നമുക്ക് ആ മേ പ്രത്യേകിച്ച് മേലുദ്യോഗസ്ഥർക്കൊക്കെ നല്ല ഉറച്ച തീരുമാനമൊക്കെ എടുക്കാൻ കഴിയും. അതേസമയം ഈ വർക്ക് പ്ലേസിൽ കർക്കശമായിട്ടുള്ള നിലപാടുകളൊക്കെ ചിലപ്പോൾ സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ കോവർക്കേഴ്സിൻ്റെ ഒരു ഒരു സഹായക്കുറവിനൊക്കെ അത് വഴിതെളിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ പിടിവാശിയും കർക്കശ നിലപാടുകളൊക്കെ തൊഴിലിടത്ത് കൊണ്ടുവരുമ്പോൾ ഈ കൂടെ വർക്ക് ചെയ്യുന്നവരുടെ ഒരു സഹകരണക്കുറവിനൊക്കെ സാധ്യതയുണ്ട് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതിൽ നമ്മൾ ഒരു കെയർ കൊടുത്ത് പോകണം. അതുപോലെ തൊഴിലന്വേഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ ശ്രവിക്കാൻ കഴിയുന്ന സമയമാണ്. പൊതുവെ കർമ്മസുഖത്തിൻ്റെ സമയം എന്ന് തന്നെ പറയാം. അതേസമയം മേലുദ്യോഗസ്ഥര് കൂടുതൽ പൊളൈറ്റാകുന്നത് അവർക്ക് ഈ സമയത്ത് നല്ലതാണ്. ഈഗോ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി അല്പ പൊളൈറ്റായിട്ടൊക്കെ ബിഹേവ് ചെയ്യുന്നത് വളരെ ഗുണമുണ്ടാകും. അത് മറ്റുള്ളവരുടെ കൂടെ വർക്ക് ചെയ്യുന്നവരുടെയൊക്കെ ഒരു സഹകരണം ഉറപ്പുവരുത്താനൊക്കെ നല്ലതാണ്. അതുപോലെ പിതാവിൻ്റെയൊക്കെ ഗൈഡൻസ് തൊഴിലിൽ വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത, ഗൈഡൻസ് വളരെ ഗുണം ചെയ്യുമെന്ന് മനസ്സിലാക്കുക. പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള budhan ഇരുപത്തി മൂന്ന് വരെ ഭാവത്തിൻ്റെ പതിനൊന്നിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ നമുക്ക് വിവിധ സോഴ്സുകളിൽ നിന്ന് ധനഭാഗ്യത്തിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. സമ്പാദ്യമൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ ഇമ്പ്രസീവ് ആകുന്ന സമയമാണ്. അപ്പോൾ പൊതുവെ ഇരുപത്തിയഞ്ചൊക്കെ കഴിയുമ്പോൾ സൂര്യൻ ഈ പന്ത്രണ്ടാം ഭാവാധിപന്റെ നക്ഷത്രത്തിൽ, ചന്ദ്രന്റെ നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്നത്. അത് വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ആ സമയത്ത് ഉണ്ടാകും ഇരുപത്തി അഞ്ചൊക്കെ കഴിയുമ്പോൾ. അപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ ദൂരയാത്രകളൊക്കെ ഉണ്ടാകാം. അപ്പോൾ സൂര്യൻ സുഖസ്ഥാനത്തൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെയാണ്. അത് മാതാവിൻ്റെ, ഇപ്പം നാലിലൊക്കെ സൂര്യൻ്റെയൊക്കെ ദൃഷ്ടി വരുമ്പോൾ ചിലപ്പോൾ മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. മാതാവുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസമൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അതുപോലെ കുടുംബ അംഗങ്ങൾക്കിടയിൽ പൊതുവെ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊക്കെ ചിലപ്പോൾ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന് വരാം. അപ്പോൾ അവിടെ നമ്മൾ കുടുംബതലത്തിൽ ഒരു ശ്രദ്ധ കൊടുക്കണം. അതുപോലെ അതൊക്കെ ചിലപ്പോൾ കുടുംബസുഖം കുറയ്ക്കുന്നതിന് വഴിതെളിക്കുമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ കുടുംബത്തിലൊരു ടെൻഷൻ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്കിടെ പ്രത്യേകിച്ചൊരു ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പ്രൊഫഷണൽ തലത്തിൽ നല്ല തിളക്കം, നല്ല മേന്മ, നല്ല ഉയർച്ചയൊക്കെയാണ് ഈ സൂര്യൻ്റെ രാശി മാറ്റം കൊണ്ട് ഉണ്ടാകുന്നതെങ്കിൽ ഗാർഹിക തലത്തിൽ, കുടുംബതലത്തിൽ നമ്മൾ അല്പം കെയർ വേണ്ടുന്ന സമയമായിട്ട് മനസ്സിലാക്കുക. ഇനി നമുക്ക് കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും ഈ സൂര്യൻ ഇടവൻ രാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പോൾ കന്നിക്കൂറുകാരെന്ന് പറയുമ്പോൾ ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, അതുപോലെ അത്തം, chithira നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പോൾ കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും സൂര്യൻ പന്ത്രണ്ടാം ഭാവാധിപനാണ്. ഈ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ മെയ് പതിനഞ്ചിന് ഒൻപതാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ജൂലൈ പതിനാല് വരെ ആ സൂര്യൻ ഒൻപതാം ഭാവ രാശിയിൽ ഉണ്ടാകും. ഇപ്പം നമ്മൾ ഈ അതുപോലെ ഈ കന്നി രാശി എന്ന് പറയുന്നത് ബുധന്റെ രാശിയാണ്. രാശിയാധിപനായിട്ടുള്ള ബുധനാണെങ്കിൽ ഇരുപത്തി മൂന്ന് വരെ, മെയ് ഇരുപത്തി മൂന്ന് വരെ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന സമയം കൂടെയാണ്. അപ്പൊ പൊതുവെ നമുക്ക് ഒരു ശാരീരികമായിട്ട് ഒരു സുഖക്കുറവ് ചിലപ്പോൾ ഈ ആദ്യത്തെ മെയ് പതിനഞ്ച് മുതലുള്ള ആദ്യത്തെ വാരം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ഈ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഒമ്പതിൽ വരിക എന്ന് പറയുമ്പോൾ നമ്മൾ ദൂരയാത്രകൾ, വിദേശ യാത്രകൾ, വിദേശ ബന്ധം ഇവ വഴിയൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേസമയം യാത്രാ ചെലവ് കൂടുന്ന സമയമാണ്. ആത്മീയപരമായിട്ടുള്ള മതപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ഫോക്കസ് ചെയ്യുകയോ അല്ലെങ്കിൽ അതുവഴിയൊക്കെ ചെലവ് കൂടുന്നതിനൊക്കെ സാധ്യതയുണ്ട്. പിതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചെലവ് കൂടാവുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഇപ്പോൾ പന്ത്രണ്ടില് പ്രത്യേകിച്ച് പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഒൻപതിലേക്കൊക്കെ രാശി മാറുക എന്ന് പറയുമ്പോൾ ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, മതവിശ്വാസവും ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ മതപ്രഭാഷണങ്ങൾ, അതുപോലെ വിദേശ വ്യാപാരവുമായിട്ടുള്ള കാര്യങ്ങൾ ഇത്യാദി കാര്യങ്ങളിലൊക്കെ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഭാഗ്യനേട്ടങ്ങളുടെ സമയമായിരിക്കും എന്ന് തന്നെ പറയാം. ഇപ്പോൾ ബിസിനസ്സുകാർക്ക് ദോഷമില്ല. അതുപോലെ ആത്മീയ പ്രഭാഷണങ്ങളൊക്കെ നടത്തുന്നവർക്ക്, ആചാര്യന്മാർക്ക്, അവർക്കൊക്കെ ഗുണാനുഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ആത്മീയ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഉള്ള യാത്രകൾ, അതുകൊണ്ടൊക്കെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പൊ കഴിവതും ഈ പന്ത്രണ്ടാം ഭാവാധിപൻ ഒമ്പതിൽ വരുമ്പോൾ നമുക്ക് അനാവശ്യമായിട്ടുള്ള ചെലവ് ഒഴിവാക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ ജന്മരാശിയാധിപനായിട്ടുള്ള budhan ഇരുപത്തിമൂന്ന് മുതൽ ഭാഗ്യസ്ഥാനത്ത് വരുന്നുണ്ട്. ഇരുപത്തിമൂന്ന് വരെ ആ budhan അഷ്ടമത്തിലാണ്, അതിനുശേഷം അത് ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ അഷ്ടമത്തിലൊക്കെ ജന്മരാശിയാധിപനായിട്ടുള്ള budhan നിൽക്കുന്നത് നമുക്ക് റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഒക്കെ ഗുണാനുഭവം ഉണ്ടാകും എന്ന് പറയാം. അതേസമയം നമുക്ക് ഈ ഇരുപത്തിമൂന്നൊക്കെ കഴിയുമ്പോൾ ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകാവുന്ന കാര്യങ്ങൾ ഇരുപത്തിമൂന്ന് കഴിയുമ്പോൾ ഈ കൂറുകാർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ഭാഗ്യ തടസ്സങ്ങൾക്കൊക്കെ മാറ്റം വരാം. ഭാഗ്യ തടസ്സങ്ങൾ ചിലപ്പം ആദ്യമൊക്കെ ഉണ്ടാകാം. അപ്പൊ അതിന് ഒരു മാറ്റം ഇരുപത്തിമൂന്ന് കഴിയുമ്പോൾ ഉണ്ടാകും. പ്രത്യേകിച്ച് ജന്മരാശിയാധിപൻ ഭാഗ്യസ്ഥാനത്ത് വരുന്നുണ്ട്. അപ്പൊ ഉന്നത വിദ്യാഭ്യാസം, ഗവേഷണം ഇവയ്ക്കൊക്കെ വളരെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. വിദേശത്തൊക്കെ പഠനം ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. അവർക്ക് കാര്യസാധ്യമൊക്കെ ഉണ്ടാകും. അതുപോലെ വിദേശത്തൊക്കെ താമസം ആഗ്രഹിക്കുന്നവർക്കും വിദേശത്തൊക്കെ വസ്തുക്കളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒക്കെ തന്നെ ഈ സൂര്യന്റെ രാശിമാറ്റം ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. രവി പന്ത്രണ്ടാം ഭാവത്തിന്റെ പത്തിലാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് കർമ്മഭാവാധിപനായിട്ടുള്ള ബുധനും ഭാവത്തിന്റെ പതിനൊന്നിലാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് കർമ്മസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, വിദേശത്ത് കർമ്മസംബന്ധമായ കാര്യങ്ങൾക്ക് ഗുണാനുഭവം ഉണ്ടാകുമെന്ന് പറയാം. തൊഴിൽ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ ഭാഗ്യനേട്ടങ്ങളും പ്രത്യേകിച്ച് ഇരുപത്തിമൂന്നൊക്കെ കഴിയുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും കൂടെ മനസ്സിലാക്കുക. ഇപ്പോൾ സൂര്യൻ മൂന്നിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആത്മധൈര്യവും നമുക്ക് ഒരു ആത്മധൈര്യമൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ ശുഭാപ്തി വിശ്വാസമൊക്കെ കൂടും. മനസ്സിൽ നല്ല ചിന്തകളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഏത് കാര്യവും നമുക്ക് നേടിയെടുക്കാനുള്ള ഒരു കഴിവ് പ്രത്യേകിച്ച് ആ മൂന്നിലെ സൂര്യൻ്റെ ദൃഷ്ടി കൊണ്ട് ഉണ്ടാകും. കോമ്പറ്റിറ്റീവ് തലത്തിലൊക്കെ ശോഭിക്കും. നമുക്ക് ശത്രുക്കളെയൊക്കെ അവരുടെ എന്ത് പ്രതിബന്ധങ്ങളെയൊക്കെ തരണം ചെയ്യാനുള്ളൊരു കഴിവൊക്കെ ആ മൂന്നിലെ സൂര്യൻ്റെ ദൃഷ്ടി കൊണ്ട് ഉണ്ടാകും. അതേസമയം നമ്മൾ കമ്മ്യൂണിക്കേഷനിൽ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ സഹോദരങ്ങളുമായിട്ടുള്ള അവരുടെ അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിൽ ശ്രദ്ധിക്കണം. അതുപോലെ ഈ ചർച്ചകളിലും പ്രഭാഷണങ്ങളിലുമൊക്കെ പങ്കെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ മേഖലയിലൊക്കെ ഒരു ഡോമിനൻസ് ഉണ്ടാകുന്നതിനും ഈ സൂര്യൻ്റെ മൂന്നിലെ ദൃഷ്ടി കൊണ്ട് സാധിക്കും എന്ന് തന്നെ പറയാം. ഇനി തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും സൂര്യൻ ഇടവൻ രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഗുണദോഷങ്ങൾ എന്തായിരിക്കും നോക്കാം. തുലാക്കൂറുകാരെന്ന് പറയുമ്പോൾ ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, ചോതി, വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പോൾ തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും സൂര്യൻ പതിനൊന്നാം ഭാവാധിപനാണ്. നേട്ടത്തിൻ്റെ ആധിപത്യമുള്ളൊരു ഗ്രഹമാണ്. ആ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ മെയ് പതിനഞ്ചിന് അഷ്ടമഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ജൂൺ പതിനാല് വരെ ആ സൂര്യൻ അഷ്ടമ ഭാവ രാശിയിൽ ആയിരിക്കും. ഇപ്പം ജന്മരാശിയാധിപനായിട്ടുള്ള ശുക്രനും ആറില് മെയ് മുപ്പത്തൊന്ന് വരെ ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ജന്മരാശിയാധിപൻ ആനും അഷ്ടമ ഭാവാധിപനുമായിട്ടുള്ള സൂര്യ ശുക്രൻ ഈ ആറിൽ നിൽക്കുന്നത് വിപരീത രാജയോഗമാണ് എന്ന് പറയാം. അപ്പൊ ഈ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ അഷ്ടമത്തിൽ വരിക എന്ന് പറയുമ്പോൾ ധനം കൈകാര്യം ചെയ്യുന്നതിൽ വളരെ ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്. ധനസ്ഥിതിയിൽ പൊടുന്നനെ ഏറ്റക്കുറച്ചിൽ അനുഭവപ്പെടാൻ സാധ്യതയുള്ള സമയമാണ്. അപ്പൊ ധനപരമായിട്ട് വളരെ ശ്രദ്ധിക്കണം. അതുപോലെ ബിസിനസ്സിലൊക്കെ തന്നെ ഒരു കെയർ വേണം. അതുപോലെ ഈ ശത്രുക്കളുടെ ചതിയിലോ വഞ്ചനയിലോ ഒക്കെ വീഴാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. പൊതുവെ സൗഹൃദങ്ങളിലും സാമൂഹ്യ ബന്ധങ്ങളിലുമൊക്കെ ഈ സമയത്ത് ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. മനസ്സിലുള്ള കാര്യങ്ങൾ അത് അത്തരം മനസ്സിലുള്ള രഹസ്യങ്ങൾ അത് മറ്റുള്ളവരോട് കഴിവതും ഷെയർ ചെയ്യാതിരിക്കാൻ ഈ സമയത്ത് ശ്രദ്ധിക്കുക. അത് എന്തെങ്കിലും ചതിയിലോ അല്ലെങ്കിൽ വഞ്ചനയിലോ ഒക്കെ നമ്മളെ പെടുത്തുന്നതിനൊക്കെ അത് സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. കാര്യങ്ങൾ കഴിവതും മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക.
ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് ചെറിയ തടസ്സങ്ങളൊക്കെ വരാം. കാരണം പതിനൊന്നാം ഭാവാധിപൻ എട്ടിലാണ് നിൽക്കുന്നത്. അപ്പൊ പതിനൊന്നാം ഭാവാധിപൻ എട്ടിൽ വരിക എന്ന് പറയുമ്പോൾ മറ്റൊരു പോസിറ്റീവ് ആസ്പെക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഇൻഹെറിറ്റൻസ് വഴി എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ സാധ്യതയുണ്ട്. ഇപ്പോൾ നമുക്ക് പിന്തുടർച്ച വഴിയോ അല്ലെങ്കിൽ നമുക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക നേട്ടങ്ങൾ ഈ പതിനൊന്നാം ഭാവാധിപൻ അഷ്ടമത്തിലൂടെ സഞ്ചരിക്കുക വഴി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും ധനവരവിൽ നമുക്ക് ഒരു അൺസർട്ടനിറ്റി, ഒരു അനിശ്ചിതത്വം ഈ സമയത്തുണ്ടാകും എന്ന് മനസ്സിലാക്കുക. ധനസ്ഥിതിയിലൊരു ഫ്ലക്ച്വേഷൻ, ധനച്ചെലവൊക്കെ കൂടുന്ന സ്ഥിതിയാണ്. അപ്പൊ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. തൊഴിലിടത്തും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ഇപ്പൊ സീനിയർ ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ ഇന്ററാക്ട് ചെയ്യുമ്പോൾ കഴിവതും നമ്മൾ പൊളൈറ്റായിട്ടൊക്കെ അവരോട് ഇന്ററാക്ട് ചെയ്യാൻ ശ്രമിക്കണം. സ്വന്തം ഇമേജ് നഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു ശ്രമം ഈ സമയത്ത് ഉണ്ടാകണം. നമ്മുടെ ചിന്തകളും വീക്ഷണങ്ങളും മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കാതിരിക്കാൻ നമ്മൾ ഈ സമയത്ത് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമുക്ക് അങ്ങനെ നമ്മുടെ ചിന്തകൾ മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കുക എന്ന് പറയുമ്പോൾ അവയൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയിരിക്കും മറ്റുള്ളവരിൽ നിന്ന് നമുക്കുണ്ടാകും. അതുകൊണ്ട് സംസാരത്തിലൊക്കെ ഒരു ശ്രദ്ധ ഈ സമയത്ത് വേണം. ശുക്രൻ ഏഴിലൊക്കെ വരുന്ന സമയമാണ്. അതൊക്കെ റിലേഷൻഷിപ്പിലൊക്കെ ഗുണാനുഭവമൊക്കെ ഉണ്ടാക്കും. എങ്കിലും നമ്മൾ ഈ സൂര്യൻ അഷ്ടമത്തിലൊക്കെ സഞ്ചരിക്കുന്ന സമയമൊക്കെ ആയതുകൊണ്ട് നമ്മൾ കഴിവണതും ഈ കഴിവതും ജീവിത പങ്കാളിയുമായിട്ടും അല്ലെങ്കിൽ ജീവിത പങ്കാളിയുടെ ഫാമിലിയുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമുക്ക് ഈ സൗഹൃദങ്ങൾ, പ്രത്യേകിച്ച് ഈ എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങൾ വഴിയൊക്കെ എന്തെങ്കിലും അപവാദങ്ങൾ, അപകീർത്തിയൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതും കൊണ്ട് അവിടെയും ഒരു ശ്രദ്ധ ആവശ്യമാണ്. അപ്പൊ എട്ടില് നിൽക്കുന്ന സൂര്യൻ രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ അഷ്ടമത്തിൽ നിൽക്കുന്ന സൂര്യൻ രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഏതെങ്കിലും തലങ്ങളിൽ നിന്ന് നമുക്ക് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സാമ്പത്തിക നേട്ടത്തിന് സാധ്യത കാണുന്നുണ്ട്. അതേസമയം പാർട്ട്നേഴ്സുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലൊക്കെ നമ്മൾ ഒരു ശ്രദ്ധ കൊടുത്തു പോകണം. റിസ്കി ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻ്റൊക്കെ ഈ സമയത്ത് ഒഴിവാക്കണം. റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക്, ശാസ്ത്രജ്ഞർക്ക്, അതുപോലെ അന്വേഷണ ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർക്ക്, നിഗൂഢശാസ്ത്രം അഭ്യസിക്കുന്നവർക്ക്, അവർക്കൊക്കെ പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുവഴിയൊക്കെ അവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവെ യാത്രാ ചെലവ് കൂടും. നമുക്ക് ഇപ്പോൾ ലീഗലായിട്ടുള്ള എക്സ്പെൻസ് ഇവയൊക്കെ കൂടാൻ സാധ്യതയുള്ള സമയമാണ്. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുക. സ്വന്തം ആരോഗ്യത്തിലും ശ്രദ്ധ കൊടുത്ത് പോകുന്നത് നല്ലതാണ്. ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ഈ സൂര്യൻ്റെ ഇടവൻ രാശിയിലേക്കുള്ള രാശിമാറ്റം എന്താ ഗുണദോഷങ്ങൾ ഉണ്ടാക്കും നോക്കാം. വൃശ്ചികക്കൂറുകാരെന്ന് പറയുമ്പോൾ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദം, അതുപോലെ anizham thrikketta നക്ഷത്രക്കാരാണ്. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും സൂര്യൻ കർമ്മഭാവാധിപനാണ്, പത്താം ഭാവാധിപനാണ്. പത്താം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ മെയ് പതിനഞ്ച് മുതൽ ഏഴാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്.
ജൂൺ പതിനാല് വരെ ആ സൂര്യൻ ഏഴാം ഭാവരാശിയിൽ ഉണ്ടാകും. ഇപ്പൊ കർമ്മഭാവാധിപനായിട്ടുള്ള സൂര്യൻ കർമ്മഭാവത്തിന്റെ പത്തിലാണ് എന്നുള്ളതിനാൽ തൊഴിലിൽ ഉയർച്ചയ്ക്ക് സാധ്യതയുണ്ട്, സ്ഥാനക്കയറ്റത്തിന് സാധ്യതയുണ്ട്, ഉയർന്ന അധികാരങ്ങൾ, ഉയർന്ന ചുമതലയൊക്കെ ചിലപ്പോൾ കിട്ടുന്നതിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ തൊഴിൽ അന്വേഷകർക്കും പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു രാശിമാറ്റമായിട്ട് നമുക്ക് സൂര്യൻ്റെ രാശിമാറ്റത്തെ കാണാം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ, സഹകരണ മേഖലകളിൽ, അതായത് ജോയിൻ്റ് ആയിട്ടുള്ള സംരംഭങ്ങളിൽ നിന്നൊക്കെ വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. പുത്തൻ ബിസിനസ്സൊക്കെ തുടങ്ങുന്നവർക്കും പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിയായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ രവി ഏഴിലൊക്കെ വരിക എന്ന് പറയുമ്പോൾ പൊതുവെ നമുക്ക് റിലേഷൻഷിപ്പിലൊക്കെ ഒരു ഡോമിനൻസ് ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. ഇപ്പോൾ തൊഴിലിൽ തൊഴിലിടത്ത് ചിലപ്പോൾ ജീവിത പങ്കാളിയുടെയൊക്കെ ഒരു സഹായം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതുപോലെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ ദൂരയാത്രകളൊക്കെ ഈ സമയത്ത് വേണ്ടി വരും. അതുപോലെ വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവർക്കും പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ഏഴില് പ്രത്യേകിച്ച് സൂര്യൻ്റെ സ്ഥിതി വരുമ്പോൾ നമുക്ക് ഈ നമ്മുടെ ദാമ്പത്യ ബന്ധത്തിൽ, നമ്മുടെ റിലേഷൻഷിപ്പിലൊക്കെ അല്പം ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ ശ്രദ്ധിക്കണം. ദാമ്പത്യ ബന്ധത്തിലെ അസ്വാരസ്യങ്ങൾ, തെറ്റിദ്ധാരണകൾ, എന്തെങ്കിലുമൊക്കെ ടെൻഷൻ, ഇവയ്ക്കൊക്കെ സാധ്യതയുള്ളത് കൊണ്ട് നമ്മൾ ഒരു കെയർ കൊടുക്കണം. ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് അത് വഷളാകാതെയൊക്കെ നോക്കണം. അതുപോലെ തന്നെ നമുക്ക് ജന്മരാശിയിലൊക്കെ ആ സൂര്യൻ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്ക് സൂര്യൻ ജന്മരാശിയിലൊക്കെ ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് പൊതുവെ നമുക്ക് അധികാരമോഹമൊക്കെ കൂടുന്ന സമയമായിരിക്കും. കൂടുതൽ വീര്യവും ശൗര്യവും ഒക്കെ ഈ സമയത്ത് ഉണ്ടാകും. നമുക്കൊരു കോൺഫിഡൻസ് ലെവലൊക്കെ സൂര്യൻ്റെ ജന്മരാശിയിലെ ദൃഷ്ടി കൊണ്ട് അത് കോൺഫിഡൻസ് ലെവലൊക്കെ ഉയരുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് ഉയർന്ന ലക്ഷ്യങ്ങൾ ഈ സമയത്തുണ്ടാകും. അങ്ങനെ നമ്മുടെ ഉയർന്ന ലക്ഷ്യങ്ങൾ ലക്ഷ്യങ്ങൾ ഉയർന്നതായിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ഈ പൊതുജനങ്ങൾക്കിടയിൽ നമ്മുടെ പോപ്പുലാരിറ്റി, നമ്മുടെ ഇമേജൊക്കെ കൂടുന്നതിനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പം പ്രൊഫഷണൽ തലത്തിൽ പൊതുവെ അനുകൂലമാണ് എങ്കിലും വ്യക്തിബന്ധങ്ങളിൽ നമ്മൾ കെയർ കൊടുക്കണം. ഇപ്പം സൂര്യൻ ജന്മരാശിയിലൊക്കെ വരുമ്പോൾ വ്യക്തിബന്ധത്തിൽ ഒരു കെയർ കൊടുക്കണം. ഇപ്പോൾ നമുക്ക് ഈ പേഴ്സണൽ റിലേഷൻഷിപ്പിലെ ഇഷ്യൂസ് കഴിവതും തൊഴിലിടത്ത് റിഫ്ലക്റ്റ് ചെയ്യാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഇപ്പം ഏഴിൽ സൂര്യൻ്റെ സ്ഥിതി വിവാഹ ആലോചനകളിലൊക്കെ ചെറിയ തടസ്സങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഡിലേ ഒക്കെ ചിലപ്പോൾ ഉണ്ടാകാം. അതുപോലെ എതിർലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിലൊക്കെ ഒരു കെയർ വേണം. സ്ത്രീകൾ മുഖാന്തരം അവഹേളനം, അപകീർത്തി ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് നമ്മൾ വ്യക്തിബന്ധങ്ങളിൽ ഒരു കെയർ കൊടുക്കേണ്ടുന്ന സമയമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.